ശരീരാകൃതിയുടെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടാറുള്ള നടിയാണ് ഹണി റോസ്. ഇടയ്ക്കിടെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാറുള്ള ഹണി ഇതിന്റെ പേരിലും പരിഹസിക്കപ്പെടാറുണ്ട്. ഏറ്റവും പുതിയതായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയ നടിയുടെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. ഇപ്പോഴിതാ ഹണി റോസിനോട് ബോബി ചെമ്മണ്ണൂർ അപമര്യാദയായി പെരുമാറിയെന്ന തരത്തിലുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. പൊതുവേദിയിൽ വെച്ച് നടിയെക്കുറിച്ച് ബോച്ചെ പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായിരിക്കുന്നത്. ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമായ കുന്തിദേവിനെയാണ് ഓർമ്മ വരുന്നതെന്നാണ് മൈക്കിലൂടെ അത്രയും ജനങ്ങൾക്ക് മുൻപിൽ ബോബി ചെമ്മണ്ണൂർ തുറന്നു പറഞ്ഞത്.
കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവർ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഉദ്ഘാടനത്തിന് ശേഷം ഒരു മാല ജ്വല്ലറിയിൽ നിന്ന് ഹണി ഇടുന്നുണ്ട്. ശേഷം ബോച്ചെ വന്ന് ഹണിയെ ഒന്ന് കൈ പിടിച്ച് കറക്കുന്നു. അതിനുശേഷം പറയുന്നത് നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ബോച്ചയ്ക്കെതിരെ ധാരാളം വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്താലും എത്ര നന്മ പ്രവൃത്തി ചെയ്താലും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വ്യക്തിയാണെന്നാണ് പറയുന്നത്. സ്ത്രീവിരുദ്ധ പക്ഷം തലയിലേറ്റി നടക്കുന്ന വ്യക്തിയാണെന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഹണി റോസിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെ മോശം കമന്റ് പറയുന്ന ആളുകളെക്കുറിച്ച് പറയാൻ 100 നാവാണല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വെച്ച് അത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ച് ഒരു കോടീശ്വരൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ടിരുന്നത്? ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ മാത്രം ഗതികേട് താങ്കൾക്കുണ്ടായതിൽ വിഷമം തോന്നുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഉയരുന്ന കമന്റുകൾ. എന്തായാലും ഈ ഒരു വിവാദ പരാമർശത്തിൽ ഇതുവരെയും ഹണി റോസും ബോബി ചെമ്മണ്ണൂരും പ്രതികരിച്ചിട്ടില്ല.